പാകിസ്ഥാനെ ഒരു രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുക അല്ലെങ്കിൽ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ ഈ യുദ്ധ നടപടികൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിർത്തിയിൽ ഇപ്പോൾ പ്രശ്നമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അതുപോലെ സജ്ജീകരണങ്ങളുമുണ്ട്. പണ്ടുണ്ടത് ഉള്ളതിനേക്കാൾ കൂടുതൽ ഡിഫൻസ് സിസ്റ്റം നമ്മൾ ഈ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് നമ്മളത് മേടിച്ചിട്ടുണ്ട്. പുറം രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചില എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എല്ലാ ടെക്നോളജിയും ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കാമെന്നുള്ള ഒരിതാണ്. വായുവിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്നുള്ള ഒരു കവചം നമ്മളവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. പല പല കണ്ണുകൾ, സു തേർട്ടി, ഷിൽക്ക, ആകാശ്, പലതരം മിസൈലുകൾ, ഡ്രോണുകൾ വരുമ്പോൾ അതിനെ വെടിവെച്ച് താഴും. ഇന്നത്തെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അവർ പറയുന്നത് പലരും കേൾക്കും, കേട്ടില്ലെങ്കിൽ കേൾക്കുന്നത് പോലെ കേൾക്കും. നമ്മളുടെ കൂടെയാണ് ചായ. ആയുധങ്ങൾ മിക്കവാറും എല്ലാം റഷ്യയുടെ ആയുധങ്ങൾ കുറേയുണ്ട്. റഷ്യ നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യക്ക് പലവിധ ആയുധങ്ങളും തരുന്നു. അമേരിക്ക പറയുന്നു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തു, ഞങ്ങൾ ഇതിലിടപെടില്ല. മധ്യസ്ഥത വഹിക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാനെ സഹായിക്കുന്നില്ല എന്നുള്ളതാണ് അവർ അസ്പഷ്ട രൂപത്തിൽ പറയുന്നത്. അപ്പോൾ ചൈനയുടെ ഇന്നലത്തെ അവരാദ്യം പറഞ്ഞിരിക്കുന്നത് ഏത് തരത്തിലുള്ള ടെററിസത്തിനെയും അവർ ഭർസനം ചെയ്യും, അവർക്കിത് വേണ്ട. അത് ഇന്ത്യയുടെ വളർച്ച ഒരു ചെറിയ ഒരു കാലഘട്ടത്തേക്കല്ല, ഇനി പത്ത് നാൽപ്പത് അമ്പത് വർഷം നമ്മൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. നമ്മളുടെ ഉദ്ദേശസിദ്ധി എന്താണ്, അത് എന്തായാലും നടപ്പിലാക്കാൻ നമുക്ക് പറ്റും. അതിനുള്ള കാര്യക്ഷമതയും പര്യാപ്തതയും എല്ലാം നമുക്കുണ്ട്. പാകിസ്ഥാനെ ഒരു രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുക അല്ലെങ്കിൽ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പോൾ റഷ്യ തന്നെ ക്രോഷ്യ ഇവിടെ യുക്രൈനെ ആക്രമിച്ചു. യുക്രൈൻ എന്ത് ചെറിയൊരു രാജ്യമാണ്, റഷ്യ എത്ര നാളായിട്ട് ആക്രമിക്കുന്നു. അതുപോലെ ഈ യുദ്ധ നടപടികൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ യുദ്ധം നടത്തുമ്പോൾ മിലിറ്ററിയുടെ പട്ടാളത്തിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ഉണ്ടാകും, പക്ഷേ സിവിലിയൻസും ഉണ്ട്. വെറുതെ നമുക്ക് സിവിലിയൻസിനെ കൊല്ലാൻ പറ്റില്ല. കൊല്ലാൻ പറ്റുമായിരിക്കും, പക്ഷെ അതൊരു ധാർമ്മികത്വമല്ല. പട്ടാളക്കാരങ്ങനെ ചെയ്യാറില്ല. അവരുടെ കുട്ടികളുണ്ടാകും, അവരുടെ അവരുടെ സ്ത്രീകളുണ്ടാകും, അവരെ ഒന്നും ഒന്നും ചെയ്യില്ല. പട്ടാളം പട്ടാളത്തിൻ്റെ ജോലി മാത്രം ചെയ്യുന്നു. അപ്പോൾ അത് അങ്ങനെ പോകുമ്പോൾ വളരെയധികം നാളുകൾ എടുക്കും, ചെറിയ രാഷ്ട്രമാണെങ്കിലും. പക്ഷേ ഇപ്പോൾ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഞാനത് കുറച്ചുകൂടെ വിസ്തരിച്ച് പറയാം. എല്ലാ യുദ്ധത്തിലും ചില കേന്ദ്ര ബിന്ദുക്കളുണ്ട്, അതായത് സെൻട്രൽ പോയിന്റ്സ്. ചിലപ്പോൾ ഒന്ന് മാത്രമേ കാണൂ, ചിലപ്പോൾ പലതും കാണും. india pakistan യുദ്ധത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഒരിതിൽ നമ്മൾ എന്തൊക്കെയാണ് കേന്ദ്ര ബന്ധുക്കളെ ബിന്ദുക്കളായിട്ട് എടുത്തിരിക്കുന്നത്? സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി, അതാണ് അവിടെയാണ് ഗ്രാവിറ്റി മുഴുവൻ കിടക്കുന്നത്. ഒന്ന് പഞ്ചാബ് പ്രവിശ്യ. അവരുടെ പഞ്ചാബാണ്, പഞ്ചാബികളാണ് പാകിസ്ഥാൻ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. പാകിസ്ഥാൻ്റെ പട്ടാളത്തിൽ മുഖ്യമായിട്ടും പഞ്ചാബി ഓഫീസേഴ്സാണ്. പഞ്ചാബികളായിരിക്കും മിക്കവാറും ചീഫൊക്കെ ആയിട്ട് വരുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരെയൊക്കെ വെറുതെ കാണിക്കാനായിട്ട് വെക്കും. പഞ്ചാബികളാണ് അവിടെ എല്ലാ ബിസിനസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സും കൺട്രോൾ ചെയ്യുന്നത്. വേറെയുള്ള പ്രവിശ്യകളിലെ ഗവർണേഴ്സ് വരെ പഞ്ചാബികളായിരിക്കും.
പഞ്ചാബികൾക്ക് വേണ്ടിയാണ് ഈ അവിടെയുള്ള കനാൽസ്, അതായത് ഇറിഗേഷൻ സിസ്റ്റം, ഈ ഇൻഡസ് റിവർ വാട്ടറിൽ നിന്ന് നദിയിൽ നിന്ന് വരുന്ന വെള്ളവും വേറെ നദികളിൽ നിന്ന് വരുന്ന ബിയാസിൽ നിന്ന് വരുന്ന വെള്ളവും എല്ലാം പാകിസ്ഥാനിലെ പഞ്ചാബികളാണ് കൃഷി ചെയ്ത് കാശുണ്ടാക്കുന്നത്. അപ്പോൾ പഞ്ചാബ് അവരുടെ ഒരു ജോഗ്രഫി നോക്കണമെങ്കിൽ അതൊരു സെൻട്രോഗ്രാഫിക്കാണ്, ഒരു കേന്ദ്രബിന്ദുവാണ്. അപ്പോൾ പഞ്ചാബിനെതിരെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? സിന്ധു നദി കരാറ് മരവിപ്പിച്ച് വെച്ചു, അങ്ങോട്ട് വെള്ളം വിടുന്നില്ല. ഇപ്പൊ ചെനാബിലുള്ള വെള്ളം പെട്ടെന്ന് ഷട്ടർ തുറന്ന് വെള്ളം കൂടുതൽ വിട്ടു.
തുറന്നിട്ടു.
അപ്പോൾ അവിടെ നദീതീരത്ത് താമസിക്കുന്നവർക്ക് പ്രശ്നമുണ്ടായി. അപ്പോൾ പഞ്ചാബ് ഒരു കേന്ദ്രബിന്ദുവാണ്. പണ്ട് നമ്മൾ ആക്രമിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ മിക്കവാറും എല്ലാം ലൈൻ ഓഫ് കൺട്രോൾ, നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം ഇപ്പുറമായിട്ടാണ്. ഇപ്പം അതല്ല, ഇപ്പോൾ നമ്മൾ പഞ്ചാബിൻ്റെ മുൻവശത്തേക്കും പഞ്ചാബിലുള്ള ചില സ്ഥലങ്ങളിലേക്കും നമ്മൾ മിസൈലുകളോ ഡ്രോണുകളോ എന്താണെങ്കിലും വിട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ റിപ്പോർട്ട്.
ഉം.
ഇത് പത്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് ആണ് ഞാൻ പറയുന്നത്, എൻ്റെ ഇതൊക്കെ. അപ്പോൾ പഞ്ചാബികൾ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നോക്കുമ്പോൾ ബലൂചിസ്ഥാനിൽ ഒരു അവിടെ വിദ്രോഹികളുണ്ട്, അവരുടെ സ്വത സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു റിബൽസ് അവിടെയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് നിങ്ങൾ ഊഹിച്ചെടുക്കാനേ ഉള്ളൂ. പക്ഷേ അവർ എവിടെയാണ് നിൽക്കുന്നത്? പഞ്ചാബിൻ്റെ പുറകിലാണ്. പഞ്ചാബിനേക്കാളും വലിയൊരു പ്രവിശ്യയാണ്, ലേക്കിൻ പഞ്ചാബിൻ്റെ ഉത്തര സൈഡിലായിട്ട് വടക്ക് വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തായിട്ടാണ് ഈ പ്രവിശ്യ നിൽക്കുന്നത്. അവർ പഞ്ചാബിൻ്റെ പുറകിലുണ്ട്.
ഉം.
പഞ്ചാബികൾക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവർ ഇവർക്ക് എതിരായിട്ടുള്ളതാണ്. അപ്പോൾ പഞ്ചാബ് ഒരു ഫൽക്രമാണ്, ഒരു കേന്ദ്രബിന്ദുവാണ്. അത് രണ്ടാമത്തെ കേന്ദ്രബിന്ദുവാണ് ഇവരുടെ സൈന്യം. ഇവരുടെ സൈന്യം അവരെ തോൽപ്പിക്കേണ്ടി നമ്മളിരിക്കുന്നു. അത് ഛിദ്ര ഭിന്ന ഛിദ്രമാക്കി എല്ലാം തകർത്തു കൊടുക്കണം. അവർ ഇവരുടെ രാഷ്ട്രീയത്തിൽ ഇടപെടരുത്. അവിടെ ഒരു ജനാധിപത്യ രാജ്യം വന്നാൽ നമുക്ക് അവരെ അവരെ അവരുടേതായ ഒരു ചില നിലവാരങ്ങളൊക്കെ ഉണ്ട്. എത്ര കറപ്റ്റായിട്ടുള്ള ഒരു ജനാധിപത്യ ഗവൺമെൻറ് വന്നാലും പട്ടാള ഭരണത്തെക്കാളും ബെറ്ററായിരിക്കും. പട്ടാളത്തിൻ്റെ കാര്യം പട്ടാളം യുദ്ധം ചെയ്യുന്നത്, ജനാധിപത്യത്തിൻ്റെ ജനനേതാക്കളുടെ കാര്യം രാജ്യം ഭരിക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, അതിനൊരു സാധൂകരണമുണ്ട്.
ഉം.
അപ്പോൾ അതില്ലാതെ വരുമ്പോഴാണിത്, അതാണ് ഒരു കേന്ദ്രം. പിന്നെ മുഖ്യമായിട്ട് വേറൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കണമെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ആർക്കൊക്കെയാണ് ഇതിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്നത്? ഒന്ന് അമേരിക്ക.
അമേരിക്ക.
അമേരിക്ക ലോകത്തെ ഏറ്റവും പ്രബലമായ രാജ്യങ്ങളിൽ ഒന്നാണ്. അവർ പറയുന്നത് പലരും കേൾക്കും, കേട്ടില്ലെങ്കിൽ കേൾക്കുന്നത് പോലെ കേൾപ്പിക്കും. അപ്പോൾ ഇന്ന് ഇന്നലെ American vice president D Vance പറഞ്ഞു, ബേസിക്കലി Fundamentally this is not none of our business. അതായത് അടിസ്ഥാനപരമായിട്ട് ഇത് അമേരിക്കയുടെ ബിസിനസ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വാക്യം പറഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ടർത്ഥത്തിലാണ് ഉൾക്കൊണ്ടത് ഉൾക്കൊള്ളേണ്ടത്. ഇന്ത്യ എന്താണ് ഉൾക്കൊള്ളേണ്ടത്? അമേരിക്ക പറയുന്നു നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തു, ഞങ്ങൾ ഇതിലിടപെടിയല്ല. പാകിസ്ഥാനോട് എന്താണ് പറയുന്നത്? അതേ വാർത്ത വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്ത് പറ്റിയാലും ഞങ്ങളുടെ അടുത്ത് വരണ്ട, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനുണ്ടായില്ല. അപ്പോൾ അമേരിക്ക മാറി നിന്ന്. പിന്നെ അടുത്തുള്ളത് ഇറാനാണ്, തൊട്ടടുത്താണ് പാകിസ്ഥാൻ്റെ അടുത്ത പ്രശ്നം. ഇറാനൊന്നും സഹായിക്കാനൊന്നും പറയും, ഇറാൻ പറഞ്ഞ് ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാം എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ മധ്യസ്ഥത വഹിക്കാന്ന് പറയുന്നത് ഞങ്ങൾ ഈ പാകിസ്ഥാനെ സഹായിക്കുന്നില്ല എന്നുള്ളതാണ് അവർ അസ്പഷ്ട രൂപത്തിൽ പറയുന്നത്. പിന്നെയുള്ളത് റഷ്യയാണ്. റഷ്യക്ക് നമ്മളുടെ കൂടെയാണ് ചായ്വ്. ആയുധങ്ങൾ മിക്കവാറും എല്ലാം റഷ്യയുടെ ആയുധങ്ങൾ കുറേയുണ്ട് നമ്മുടെ കയ്യിൽ. റഷ്യ നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യക്ക് പലവിധ ആയുധങ്ങളും തരുന്നുണ്ട്. അപ്പോൾ റഷ്യയുടെ കഷ്ടകാലത്ത്, അതായത് യുദ്ധ യുക്രൈനുമായിട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് അവരുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ആർക്കും വിൽക്കാനില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയായിരുന്നു ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. അവർക്ക് അതൊന്നും വലിയൊരു സപ്പോർട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ അത് ശുദ്ധീകരിച്ചിട്ട് വേറെ പല രാജ്യങ്ങളിലും, യൂറോപ്പിൽ വരെയും അമേരിക്കയിലേക്ക് വരെയും കയറ്റി വെച്ചു. അപ്പോൾ റഷ്യ ആരുടെ സൈഡായിരിക്കും? ഇന്ത്യയുടെ.
ഇന്ത്യ.
പിന്നെയുള്ളത് ചൈനയാണ്. അപ്പോൾ ചൈനയുടെ ഇന്നലത്തെ പ്രഖ്യാപനം കേൾക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. അവരാദ്യം പറഞ്ഞിരിക്കുന്നത് ഏത് തരത്തിലുള്ള ടെററിസത്തിനെയും അവർ ഭർസനം ചെയ്യുന്നു, അവർക്കിത് വേണ്ട. ഇന്ത്യയും പാകിസ്ഥാനും സമാധാനപരമായിട്ട് സംസാരിച്ച് ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ എന്തായാലും അവർ സഹായിക്കില്ല.
ഇല്ല.
നമ്മൾ അവരുമായിട്ട് ഒരടി നടന്നതേ ഉള്ളൂ ഗൽവാനിൽ. ഗൽവാനിൽ മാത്രമല്ല, ആക്ച്വലി സിക്കുവിലും നടന്നു.
ഉം.
അപ്പോൾ അവരോട് പാകിസ്ഥാനോട് പറയാണ്, ഞങ്ങൾ അവരുടെയും ഇവരുടെയും നിങ്ങളുടെ പക്ഷത്ത് വരുന്നില്ല എന്നുള്ളത്. ഈ യുദ്ധം എന്തെങ്കിലും ഒരു തലത്തിൽ കൂടി പൂർണ്ണ ഒരു യുദ്ധത്തിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് വളരെയധികം നഷ്ടമുണ്ടാകും. ചൈന ഒരു അറുപത് എഴുപത് ബില്യൺ ഡോളേഴ്സാണ് സി പി സി പ്രോഗ്രാമിൽ അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. അത് I T business ഒന്നുമല്ല, നമുക്കെടുത്ത് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ ക്ലൗഡിൽ അപ്ലൈ അങ്ങനെ. ഇത് വെറും ഇൻഫ്രാസ്ട്രക്ചറിലുള്ളതും പവർ സെക്ടറിൽ പവർ സെക്ടറിലൊക്കെ എന്ന് വെച്ചാൽ അവിടെ അണക്കെട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ സോളാർ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടി വരും. ഒരു പൂർണ്ണ യുദ്ധം ഉണ്ടാകണമെങ്കിൽ എന്ത് പറ്റും? ഇതിനെല്ലാം നാശ നഷ്ടങ്ങളുണ്ടാകും. ആര് തിരിച്ചു കൊടുക്കും? പിന്നെ ബാക്കിയുള്ളത് അവർ ചെയ്യുന്നത് പാകിസ്ഥാനി യുദ്ധ സാമഗ്രികൾ കൊടുക്കുകയാണ്. പാകിസ്ഥാൻ്റെ എൺപതോളം യുദ്ധ എൺപത് ശതമാനം യുദ്ധ സാമഗ്രികൾ ചൈനയാണ് കൊടുക്കുന്നത്. വെറുതെ അല്ല, അവരുടെ കാശ് മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അവർക്ക് നല്ലതാണ്. ആ യുദ്ധം ഒരു ലെവലിൽ നിന്ന് കഴിയുമ്പോൾ വരെ ശരിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വിൽക്കാൻ പറ്റും, പക്ഷേ മേടിക്കാൻ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. മാത്രമല്ല ചൈന ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കുറേയധികം പൈസ നഷ്ടമാകുകയും ചെയ്യും. അതുകൊണ്ട് അവർക്ക് പാകിസ്ഥാൻ്റെ പുറത്ത് പിടിയുണ്ട്. ഇപ്പം ഇന്ത്യയുടെ പുറത്ത് ആർക്കും പിടി അങ്ങനെയില്ല. അപ്പം അത് മാത്രമല്ല, ഇത് നമ്മൾ വ്യവസായത്തിൻ്റെ അക്കങ്ങൾ കണക്കൂട്ടും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാമത് ചൈനയാണ്. ഈ പ്രത്യേകിച്ചും അമേരിക്കയുമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ട്രംപിൻ്റെ ഒരു ടാരിഫ് നികുതിയുടെ ഇതുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യ ഓൾറെഡി സെറ്റിൽമെൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ചൈനയായിട്ടുള്ളത് വഴക്കിലാണ് ഇപ്പോഴും, തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ചൈനയുടെ മേടിക്കാവുന്നവർക്കല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. അമേരിക്കയിൽ വിൽക്കാൻ പറ്റില്ല, ഇന്ത്യയിൽ വിൽക്കാൻ പറ്റും. ഇന്ത്യയിൽ ആഗ്രഹം കുറേ കിട്ടുന്ന ഇൻഡസ്ട്രീസൊക്കെ ഉണ്ട്. ഈ എ പി ഐ പ്രൊഡക്ട്സ്, ഈ ഫാർമ ഇൻഡസ്ട്രിയിൽ ഈ എ പി ഐ പ്രൊഡക്ട്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊച്ചു വളരെ വില കുറഞ്ഞ ഏത് സാധനം കടയിൽ നോക്കിയാലും നമുക്ക് കാണാം ഒരു മെയ്ഡ് ഇൻ ചൈന എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിലേക്ക് കുറേ അധികം വ്യവസായമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അതുവരെ തീർച്ചയായിട്ടും അതിനെ അവർ എഫക്റ്റ് ചെയ്യും. അത് ഇന്ത്യയുടെ വളർച്ച ഒരു ചെറിയ ഒരു കാലഘട്ടത്തേക്കല്ല, ഇനി പത്ത് നാൽപ്പത് അമ്പത് വർഷം നമ്മളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അതായത് ഈ ഹൈഡ്രജൻ ഫ്യൂവൽ വരുമ്പോഴോ ഈ ട്രേഡ് വരുമ്പോഴോ ഡിഫൻസിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും നമ്മുടെ വളർച്ചയുണ്ടാകും. വളർച്ചയുള്ള സാമ്പത്തിക ഭദ്രതയുള്ളവരാണ് കൂടുതൽ കാര്യങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അവർക്ക് എപ്പോഴും എല്ലാവരും പറയുന്നത് കേൾക്കും. ഇപ്പോൾ നമ്മളൊരു സെറ്റപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് നാലഞ്ച് പേരുണ്ട്, അതിൽ ഒരുത്തൻ്റെ ഇച്ചിരി കൂടുതൽ കാശുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും അവൻ പറയുന്നത് കേൾക്കും. ഒരു കുടുംബത്തിൽ തന്നെയാണെങ്കിൽ അച്ഛനമ്മമാർ തന്നെ മക്കൾ തമ്മിൽ വ്യത്യാസം കാണിക്കും. ഒരു ആളുകൾ ഗൾഫിലുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കൂടുതൽ ശമ്പളം ഉണ്ടെങ്കിൽ അയാൾ വരുമ്പോൾ പ്രത്യേകം എല്ലാം ഇതായിട്ട് അത് ഒരു അത് അത് അന്താരാഷ്ട്ര തലത്തിലുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് നമ്മൾ നോക്കേണ്ടത്, അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾക്ക് അങ്ങനെ ഒരു പരിമിതികളൊന്നുമില്ല. നമ്മളുടെ ഉദ്ദേശസിദ്ധി എന്താണ് അത് എന്തായാലും നടപ്പിലാക്കാൻ നമുക്ക് പറ്റും. അതിനുള്ള കാര്യക്ഷമതയും പര്യാപ്തതയും എല്ലാം നമുക്കുണ്ട്.
ഇപ്പൊ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം സ്വാതന്ത്ര്യം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം അക്രമം വരുമ്പോൾ അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വള- വളരെയധികം വ്യത്യസ്തമായ ഒരു ഭൂപ്രദേശമാണ്. അപ്പം ഈ അക്രമങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ അവര് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ജമ്മുവിലും അത് നമ്മൾ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് എടുക്കണം. ഒന്ന് ജമ്മു, ഒന്ന് കാശ്മീർ, ഒന്ന് ലഡാക്ക്.
ഉം. ഉം.
അപ്പോൾ ലഡാക്കിൽ സാധാരണ ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ല. ലഡാക്കിൻ്റെ മിക്ക വശങ്ങളും ചൈനയുടെ അതിർത്തിയിലായിട്ടാണ്. അവിടെ വളരെ ശാന്തപരമായിട്ട് എന്തായാലും നടക്കുന്നത്. ചൈനയ്ക്ക് ഇന്ത്യയോട് വലിയ വൈരങ്ങളൊന്നുമില്ല. ഈ അതിർത്തിയിലൊക്കെ ഈ ഗൽവൻ സെക്ടറിലൊക്കെ ഉണ്ടായെന്ന് പറയുന്നത് കാര്യങ്ങളെല്ലാം ഒരു വലിയ കാര്യമല്ല. ചൈനയ്ക്ക് ചൈനയുടെ മുഴുവൻ ശ്രദ്ധ ജപ്പാൻ, അമേരിക്ക, അതായത് അവരുടെ സൗത്ത് ചൈനയിലാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ അധികം ഒന്നുമില്ല. ഇവിടെയുള്ള പ്രവിശ്യകളെല്ലാം പാവപ്പെട്ടവരുടെയും അവരുടെയൊക്കെയാണ്. എന്നാലും ഇടയ്ക്ക് അതിർത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെ നിൽക്കും. ലഡാക്കിൽ അത് കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെയുള്ളത് കാശ്മീരിലാണ്. അപ്പോൾ ജമ്മുവിൽ എപ്പോഴും പണ്ടും ഷെല്ലിങ് ചെയ്യുമായിരുന്നു. അപ്പോൾ ജമ്മുവിൽ അവിടെ ഈ ബങ്കേഴ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകൾ ഇതിനെ മോദി ബങ്കർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ ബങ്കറുകളും പല സ്ഥലങ്ങളിൽ ഈ ഗ്രാമങ്ങളിലും കാശ്മീരിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിർത്തിയിൽ യുദ്ധം ചെയ്യുക ഉണ്ടാകുമ്പോൾ സാധാരണ ഈ സിവിലിയൻ താമസിക്കുന്ന ഏരിയകളിൽ പാകിസ്ഥാൻ ബോംബ് ചെയ്യാറില്ല. ബോംബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ളവർക്കും പാകിസ്ഥാനും ബോംബ് ചെയ്യുന്നു, ഇവിടെ ഓൾറെഡി പ്രശ്നമാണ്. ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഈ പ്രാവശ്യം അവർ സിവിലിയൻസിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത് എന്നാലും തീരുമല്ലോ. തീർന്നു കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാശ്മീർ കുറച്ചുകൂടി ഒരു ഊർജ്ജസ്വലമായിട്ട് വീണ്ടും ഉയർന്നു വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ചില ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, അത് യുദ്ധത്തിൽ ഉണ്ടാകുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഈ അവസരം കഴിഞ്ഞിട്ട് രണ്ടാമത് കാശ്മീരിനൊരു പുനർജന്മം ഉണ്ടാകും. ഇന്ന് തന്നെ അവരുടെ മുഖ്യമന്ത്രി ശ്രീനഗറിൽ ജമ്മുവിലേക്ക് വണ്ടിയിൽ ദേശീയ പതാക വെച്ചിട്ടാണ് പോയത്. എല്ലാവരും കാണുന്നുണ്ട്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി എവിടെയാണ്? ബങ്കറിൻ്റെ അടിയിലാണ്. അവിടുത്തെ പട്ടാളത്തിൻ്റെ മേധാവി എവിടെയാണ്? ബങ്കറിൻ്റെ അടിയിലാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രി പറയുകയും ചെയ്തു, ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം പഹൽഗാമിന് ഞാൻ ഏറ്റെടുക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ പറയാനായിട്ട് ഒരു ജനാധിപത്യത്തിൻ്റെ നേതാക്കൾ ഉണ്ടെങ്കിൽ അപ്പോൾ കാശ്മീരിൽ എന്താണ് അവരുടെ മനോഭാവം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്ന് പുതിയൊരു കാശ്മീരായിരിക്കും വരുന്നത്. ഇതിൽ പല അധികം അങ്ങനെ അപ്പോൾ ആളുകൾക്കൊരു ആവേശം വരുമ്പോൾ ആ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകും. ആവശ്യമില്ലെങ്കിൽ എത്ര പൈസ ഇട്ടാലും അവർ മടിയന്മാരായിട്ട് അവിടെ ഇരിക്കും. ഇനി അവർക്ക് അവർ ആവേശം വരും. അത് മാഡം ഒന്ന് നോട്ട് ചെയ്തോളൂ. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അവരുടെ ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥ അത് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളതും നമുക്ക് തുലനം ചെയ്ത് നോക്കണമെങ്കിൽ നമുക്കിത് സ്പഷ്ടമായിട്ട് മനസ്സിലാകും. അപ്പോൾ അതിർത്തിയിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് വെച്ചാൽ ഈ ഷെല്ലിംഗ് ആണ് സാധാരണ നടക്കാറുള്ളത്. ഷെല്ലിംഗ് നടത്തുന്നത് ആർട്ടിലറി, അതായത് പീരങ്കിയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഏതൊക്കെ ഷെല്ലിംഗ് ആണ്? അപ്പോൾ പല വിധത്തിലുള്ള പീരങ്കികളുണ്ട് മാഡം. ഒന്ന് മോട്ടോർസ് എന്ന് പറയും, അതായത് രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസൊക്കെ ഫയർ ചെയ്യും. ചില ഫീൽഡ് ഗൺസ്, ചില വളരെയധികം ദൂരെ ഫയർ ചെയ്യുന്ന one fifty five M M.
ഈ വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിൻ്റെ കുറച്ച് അമ്യൂണിഷൻ പാകിസ്ഥാൻ തന്നെ യുക്രൈന് വിറ്റിട്ടുണ്ട്, കാശുണ്ടാക്കാനായിരിക്കും. പക്ഷേ എന്നാലും അപ്പോൾ അത് കാരണം അവരുടെ കയ്യിൽ അത് പരിമിതമാണ്. അവർ ഷെല്ലിങ് ചെയ്യുമ്പോൾ നമ്മുടെ പട്ട അവർക്ക് നാലര ദിവസം അഞ്ച് ദിവസം ഫയർ ചെയ്യാനുള്ള അമ്യൂണിഷൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ നാല് ദിവസം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ കയ്യിൽ ഒരു രാവിലെ മാഡം വീട്ടിൽ നിന്ന് ടിഫിൻ കൊണ്ടുവരുന്നു, ഉച്ചയ്ക്ക് കൂടെ കഴിക്കാനായിട്ടെങ്കിൽ നാല് പൂരി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് പൂരി രാവിലെ രണ്ട് പൂരി വൈകുന്നേരം കഴിക്കും. ഇപ്പോൾ അവർക്ക് നാല് ദിവസത്തെ അമ്യൂണിഷനേ ഉള്ളൂ. അവരെത്ര ഉടനെ അടിച്ചു തീർക്കാനൊന്നും പോകുന്നില്ല. അതിർത്തിയിൽ ഇപ്പോൾ പ്രശ്നമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അതുപോലെ സജ്ജീകരണങ്ങളുമുണ്ട്.
ഇപ്പൊ ജമ്മു കാശ്മീരിലെ പൂഞ്ച്, ബാരാമുള്ള മേഖലകളിലൊക്കെ ഇപ്പൊ ഒരുപാട് അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ രണ്ട് ആ അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഏഹ് കൂടുതൽ ഏഹ് സുരക്ഷിതത്വം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിർത്തിയിൽ കൂടുതൽ ശക്തമാണോ സുരക്ഷിതത്വമൊക്കെ?
അതെ, പണ്ടത്തേനേക്കാൾ ശക്തമായിട്ട് പണ്ടത്തേനേക്കാളൊക്കെ നല്ല ബങ്കറുകളാണുള്ളത്. ഇപ്പോൾ പല ഗ്രാമങ്ങളിലേക്കും റോഡ് പോകുന്നുണ്ട്, അതായത് രണ്ട് ഇരട്ടപ്പാതകളാണ്.
ഉം.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തടസ്സമില്ലാതെ പോകാൻ പറ്റും. അപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഡോസർ, അതായത് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടുള്ള ഇതുണ്ട്. പല സ്ഥലങ്ങളിലും കൊച്ച് അല്ലെങ്കിൽ വലിയ ഹെലികോപ്റ്ററുകൾ ഇറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. പല സ്ഥലത്തും ഈ പബ്ലിക് ഹെൽത്ത് സെൻറ്റേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാത്രമല്ല ഭക്ഷ്യസാധനങ്ങൾ ഈ റോഡുകളുള്ളപ്പോൾ ഭക്ഷ്യസാധനങ്ങൾ അവിടെ എത്തും. അപ്പോൾ അങ്ങനെയുള്ള തയ്യാറെടുപ്പ് നേരത്തെ തന്നെ ഉണ്ട്. അപ്പോൾ അത് കാരണം വലിയ പ്രശ്നമില്ല. മാത്രമല്ല അവിടെ പ്രതിരോ ഡിഫൻസിൻ്റേതായിട്ടുള്ളത് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളത് പണ്ടും ഉണ്ടായിരുന്നു. നമ്മളൊരു ഒരു ഷീൽഡ്, ഒരു കവചം, അതായത് എയർ ഡിഫൻസിൻ്റെ വായുവിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്നുള്ള ഒരു കവചം നമ്മളവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. പല പല കണ്ണുകൾ, സ്യൂ തേർട്ടി, ഷിൽക്ക, ആകാശ്, പലതരം മിസൈലുകളാണ്. അപ്പോൾ മസ മിസൈലുകളെല്ലാം അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രോണുകൾ വരുമ്പോൾ അതിനെ വെടിവെച്ച് താഴും. ഈ ആർട്ടിലറി ഷെല്ലിങ്ങും ഈ തോക്കുകളിൽ നിന്നുള്ള ഒരു ഇത് എപ്പോഴും ഉണ്ടാകും. ആ ഈ ആക്രമണങ്ങൾ അതിർത്തിയിലുള്ള ഒരു രാജ്യങ്ങളുടെ ഒരു പ്രശ്നമാണ് എപ്പോഴും ഇത്.
അപ്പൊ ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെയധികം മികച്ചൊരു ഡിഫൻസ് സിസ്റ്റം ആണ്. ഇപ്പൊ മിനിറ്റിൽ നൂറ്റി അമ്പത് വരെ വെടിയുതിർക്കാൻ പറ്റുന്ന സുഖോയ് തേർട്ടി മുതൽ I N S Vikrant വരെ അങ്ങനെ ഒരുപാട് വലിയ മികച്ച ഡിഫൻസ് സിസ്റ്റം ആണ്. ഡിഫൻസ് സിസ്റ്റത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഇന്ത്യയിൽ പണ്ടുണ്ടത് ഉള്ളതിനേക്കാൾ കൂടുതൽ ഡിഫൻസ് സിസ്റ്റം നമ്മൾ ഈ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് നമ്മളത് മേടിച്ചിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് നമുക്ക് ടാങ്കുകളുടെ ഒരു കുറവുണ്ടായിരുന്നു. ഏത് ടാങ്ക് നമ്മൾ സ്വയം നിർമ്മിക്കണോ അതോ ഇറക്കുമതി ചെയ്യണോ എന്നുള്ള ഒരു സംശയത്തിലാണ് നമ്മൾ. പിന്നെ നമ്മൾ രണ്ടിൻ്റെയും മിക്സ് ആയിട്ടുള്ളവരുടെ എയർഫോഴ്സിൽ റഫേൽ എന്ന് പറയുന്ന ഒരു വിമാനം വന്നു. അത് വളരെ നല്ലൊരു വിമാനമാണ്. ഈ എയർ ഡിഫൻസിനുള്ള എസ് യു സീരീസിലെ മാഡം പറഞ്ഞ പോലെ മാത്രമല്ല നമ്മുടെ സ്വയം നമ്മൾ ഉണ്ടാക്കിയ ആകാശ് മിസൈൽസ് അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ സാധാരണ ബോർഡറിലിരിക്കുന്ന പട്ടാളക്കാർക്കുള്ള ഈ രാത്രി കാണാനുള്ള കുറച്ച് നൈറ്റ് വിഷൻ ഡിവൈസസ്, റഡാറുകൾ വളരെയധികം നല്ലോണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സാധാരണ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന തോക്കുകൾ ഭീകരർക്കെതിരെ അതൊക്കെ വളരെയധികം നല്ല ഇത് വന്നിട്ടുണ്ട്. ഇതല്ലാതെയും യുദ്ധത്തിന്റെ ചില തുറകളുണ്ട്. അത് സൈബർ സ്പേസ്. ഇപ്പൊ സൈബർ വാർഫെയറിന്റെ തന്നെ ഒരു വിഭാഗമുണ്ട് പട്ടാളത്തിന്. അതുപോലെ പുറത്ത് നിന്ന് പുറം രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചില എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ അതായത് ഈ സൈബർ സ്പേസിൽ തന്നെ എല്ലാ ഇപ്പൊ എല്ലാ കമ്മ്യൂണിക്കേഷനും ഇത് സൈബറിലാണ് നടക്കുന്നത്. കമ്പ്യൂട്ടറിൽ കൂടി നമ്മൾ നെറ്റിലോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഹൈവേയിലോ ലോജിസ്റ്റിക്സിലോ നമ്മുടെ ആധാർ കാർഡ് വെരിഫൈ ചെയ്യുന്ന പോലും ഐ ടിയിലാണ്. അപ്പോൾ സൈബർ സ്പേസ് എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്പേസാണ്. അതിൻ്റെയും കാര്യങ്ങളുണ്ട്. സാറ്റലൈറ്റ് ഉണ്ട്. ഇപ്പൊ ഈ നാലഞ്ച് ദിവസം മുമ്പ് തന്നെ ഡി ആർ ഡി ഒ സാറ്റലൈറ്റുകൾ, ഉപഗ്രഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കഴിവ് നേടിയ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പൊ നമ്മൾ ഈ ചന്ദ്രനിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നതും അവിടെ ആളുകളെ ഇറക്കുന്നതും ഒരു വേറൊരു ഇതായിട്ട് കാണാം. അതൊരു ഡിഫൻസിന്റെ ഒരു ഇതാണ്. ഇത്രയും ദൂരെ ആളുകളെ എത്തിക്കാനോ അല്ലെങ്കിൽ സാമഗ്രികൾ എത്തിക്കാനുള്ള കഴിവ് നമ്മൾ കൊണ്ടെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതായത് ഭൂമിക്ക് ചുറ്റും മാത്രമല്ല, ചന്ദ്രനിൽ വരെ എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ മാർസിലേക്ക് എത്തിക്കാൻ പറ്റും. അതപ്പോ ഇതെല്ലാം ഒരു ടെക്നോളജി, എല്ലാ ടെക്നോളജിയും ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ള ഒരിതാണ്. അപ്പോൾ ഇത് നമ്മളുടെ തയ്യാറെടുപ്പ് മാത്രമല്ല, ഇപ്പൊ ഈ ആത്മനിർഭർ ഭാരത് വന്നു കഴിഞ്ഞിട്ട് കുറേ അധികം കാര്യങ്ങൾ, സാധനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തുടങ്ങി. ടാങ്കുകൾ, artillery guns, bullet proof jackets, drones, വേറെ തോക്കുകൾ, അങ്ങനെ പലതും, റഡാറുകൾ. അപ്പൊ അതിന്റെ ഒരു മൊമെന്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും കൂടും. അപ്പൊ ഒരു സൈന്യത്തിന്റെ വീക്ഷണം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു നല്ലൊരു സ്ഥിതിയിലാണ്. ആ മാത്രമല്ല, ഒരു ജനങ്ങളുടെ ഒരു സപ്പോർട്ടുള്ളപ്പോൾ വേറൊരു ഇതിനാണ് ഒരു മൊറാൽ എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. അതായത് മനോധൈര്യം, മനോബലം. മനോബലം കിട്ടുന്നത് നമ്മളുടെ ഇന്ത്യ ഭാരതീയ പൗരൻ, നിങ്ങളെ പോലെയുള്ള പൗരന്മാരിലാണ്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഞങ്ങളുടെ പെർഫോമൻസ്, ഞങ്ങളുടെ കഴിവ് ഒരു ടു എക്സ് ത്രീ എക്സ് ആയിട്ട് വർദ്ധിക്കും. അവർക്ക് പേടിക്കണ്ട, അവർക്കറിയാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ മാഡത്തിന് അയക്കുന്ന വീഡിയോയിൽ നോക്കാൻ അറിയാൻ പറ്റും, ഒരു ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ പട്ടാളക്കാർ ഇപ്പോൾ പോവുകയാണ്. പലരും വഴിയിൽ ഇങ്ങനെ നിന്നുകൊണ്ട് സിന്ദൂരം തൊടുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളും ഈ പാർലമെന്റ് അറ്റാക്ക് കഴിഞ്ഞ് ബോർഡറിലേക്ക് പോയപ്പോൾ അവിടെ ലോക്കൽസ് വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി സാധനങ്ങൾ ട്രാക്ടർ വഴി എത്തിക്കാനും ഞങ്ങളുടെ ഈ കുഴിബോംബ് വരെയൊക്കെ അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് എല്ലാം അതിർത്തിയിൽ എത്തിയതും അതിർത്തിയിൽ എല്ലാവിധ സഹായങ്ങളും അവർ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സഹായം നമ്മുടെ ആളുകൾ തന്നെ, നമ്മുടെ പൗരന്മാർ തന്നെ എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ചെറിയൊരു കാര്യമായിരിക്കും, പോകുന്ന വഴിക്ക് നമുക്കൊരു ലഡു തരും, അത് തന്നെ വലിയൊരു കാര്യമായിട്ടില്ല, നമ്മൾക്ക് ആ ഒരു മനോബലം കൂടും.
ഉം.
അതാണ് ഇന്നത്തെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തി.